ഹലോ, Christmas വരവറിയിച്ചതോടെ ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര അലങ്കാരങ്ങളാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇടവക പള്ളിയിലും ഒരു അടിപൊളി നക്ഷത്രം ഉണ്ടാക്കിയെന്ന് കേട്ട് ഞങ്ങൾ നക്ഷത്രം കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പോയായിരുന്നു കേട്ടോ. അപ്പോൾ ആ നക്ഷത്രത്തെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. ഞങ്ങളുടെ ഇടവക എന്ന് പറയുന്നത് മാലോ ആണ്, സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ച് മാലോ. ഇപ്പം ഇത് ഒരു ഫൊറോന ചർച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഭീമൻ നക്ഷത്രമാണ് അലങ്കാരങ്ങളിലെ ഹൈലൈറ്റ്. പിന്നെ ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളുണ്ട്. അത് അറുന്നൂറ് നക്ഷത്രങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അറുന്നൂറ് നക്ഷത്രങ്ങൾ ഈ ഇടവകയിലെ ഓരോ കുടുംബങ്ങളെയുമാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. അപ്പം നല്ല എന്താ പച്ചയും ചുവപ്പും നീലയും വയലറ്റും ഒക്കെ കളറിൽ നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ വലിയ നക്ഷത്രത്തിൻ്റെ കാര്യമാണെങ്കിൽ പറയവേ വേണ്ട, അത് അത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. റെഡ് കളർ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ വലിയ നക്ഷത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം അറുപത് അടിയോളം നീളവും അതുപോലെ തന്നെ നാൽപ്പത് അടിയോളം വീതിയും ഉണ്ട് കേട്ടോ ഈ ഒരു വലിയ നക്ഷത്രത്തിന്. പ്രിൻ്റഡ് ക്ലോത്തും അതുപോലെ തന്നെ പൈപ്പും ഉപയോഗിച്ചിട്ടാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെയാണെങ്കിൽ അൻപതിലധികം ഹാലജൻ ബൾബുകളും അതുപോലെ തന്നെ മുപ്പതിലധികം ട്യൂബ് ലൈറ്റുകളും ഒക്കെ നക്ഷത്രത്തിന് ഉള്ളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രം ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ കാണാനും പറ്റും. നല്ല കളർഫുള്ളുമാണ് കേട്ടോ. ഒരുപാട് പേരും ഈ നക്ഷത്രം കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് മക്കളെയും കൊണ്ട് പോയത്. ആ സമയത്ത് നക്ഷത്രം കാണാൻ വേണ്ടി ചിലരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ കുറേ പേര് വരുന്നുണ്ട്. കാരണം മക്കൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഇടവകയുടെ പേര് മാലോം എന്നാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഈ പള്ളി ഉള്ളത് വള്ളിക്കടവെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ വീടും വള്ളിക്കടവിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ പള്ളിയിലേക്ക്. എന്തായാലും രാത്രി സഭാങ്കുട്ടനെയും തൊമ്മിക്കുഞ്ഞിനെയും കൊണ്ട് നക്ഷത്രം കാണാൻ പോയപ്പോൾ രണ്ടു പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. ടാറ്റാ.